നമസ്കാരം, ഞാൻ മരിയ. മനാറ കെയർ ജോൺഫ്രീ Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വഴിയോര വെള്ളമടിക്ക് കോടതി ക്ലിപ്പിട്ടു. ദേശീയപാതയിലും സർവീസ് റോഡുകളിലും ബാറുകൾ വേണ്ടെന്ന് ഹൈക്കോടതി. ബിവറേജസ് ഔട്ട്ലെറ്റുകളും ഇവിടങ്ങളിൽ നിന്ന് മാറ്റി സ്ഥാപിക്കണം. നിർദ്ദേശം 3 ആഴ്ചയ്ക്കകം നടപ്പാക്കണം. സംസ്ഥാന പാതയോരങ്ങളിലെ മദ്യശാലകൾ മാറ്റാനും ഉത്തരവ്. പൂട്ടിയ ബാറുകൾ തുറക്കണമെന്ന ഹർജിയെ തുടർന്നാണ് പുതിയ ഉത്തരവ്. നീറ്റ ജലാറ്റിനു നേരെ മുഖംമൂടി ആക്രമണം. നീറ്റ ജലാറ്റിൻ ഫാക്ടറിയുടെ കൊച്ചിയിലെ ഓഫീസും വാഹനങ്ങളും അടിച്ചു തകർത്തു. ആക്രമണത്തിനു പിന്നിൽ ഇടതു തീവ്രവാദി സംഘമെന്ന് പോലീസ് നിഗമനം. സ്ഥലത്തുനിന്ന് മാവോയിസ്റ്റ് ലഘുലേഖകൾ പിടിച്ചു. സംഘത്തിൽ 9 പേരെന്ന് സംശയം. അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക സംഘം. വിവാദം വിനയായത് ഇടതുമുന്നണിക്കെന്ന് സുധീരൻ. KPCC president VM സുധീരന്റെ ജനപക്ഷയാത്ര ഇന്ന് കോഴിക്കോട് ജില്ലയിൽ. ബാർക്കോഴ ആരോപണം UDFിന് എതിരെയാണെങ്കിലും തർക്കം മുഴുവൻ ഇടതുമുന്നണിയിലെന്ന് സുധീരൻ. ജനപക്ഷയാത്ര സമാപിക്കുമ്പോഴേക്കും സർക്കാരിന്റെ മദ്യനയത്തിന് ജനപിന്തുണ വർദ്ധിക്കും. UDFിൽ ഒരു തർക്കവുമില്ലെന്നും കോഴിക്കോട് പത്രസമ്മേളനത്തിൽ സുധീരൻ. മുല്ലപ്പെരിയാറിൽ തമിഴ്നാടിന്റെ രഹസ്യ അജണ്ട. അണക്കെട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് വീണ്ടും കുറച്ചു. ജലനിരപ്പ് 138.8 അടിയിലേക്ക്. 142 അടി എത്തുന്നതുവരെ കാത്തിരിക്കാൻ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പിന് മുഖ്യമന്ത്രി പനീർശെൽവത്തിന്റെ നിർദ്ദേശം. മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് 152 അടി വരെ ഉയർത്താൻ തമിഴ്നാട് പ്രതിജ്ഞാബദ്ധമെന്ന് പത്രക്കുറിപ്പ്. Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.